ചേർത്തല പറയകാട് നാലുകുളങ്ങര മഹാദേവി ക്ഷേത്ര പുനർനിർമ്മാണത്തിന് തുടക്കമായി. ചേർത്തല പറയകാട് നാലുകുളങ്ങര മഹാദേവി ക്ഷേത്രത്തിലെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. ശിവഗിരി മഠാധിപതി സ്വാമി സച്ചിദാനന്ദ സ്വാമി ക്ഷേത്ര ചുറ്റമ്പലത്തിന്റെ ശിലാസ്ഥാപനം നിർവഹിച്ചു. ഭക്തജന സഹകരണത്തിൽ പരമ്പരാഗത രീതിയിൽ അഞ്ചു കോടി ചെലവഴിച്ചാണ് പുതിയ ക്ഷേത്രം നിർമ്മിക്കുന്നത്. രണ്ടു വർഷം കൊണ്ട് ക്ഷേത്രം പൂർത്തിയാക്കാനുള്ള ലക്ഷ്യത്തിലാണ് പ്രവർത്തനങ്ങൾ നടക്കുന്നത്. സച്ചിദാനന്ദ സ്വാമിയെ ക്ഷേത്രം മേൽശാന്തി വാരണം സിജി ശാന്തി പൂർണ്ണ കുംഭം നൽകി സ്വീകരിച്ചു. തുടർന്ന് സ്വാമിയുടെ കാർമ്മികത്വത്തിൽ ഗുരുമണ്ഡപത്തിൽ ഗുരുപൂജ നടന്നു. ക്ഷേത്രം തന്ത്രി കുമരകം ജിതിൻ ഗോപാൽ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. സമ്മേളനത്തിൽ പുനർനിർമ്മാണ committee chairman P D Lucky അധ്യക്ഷനായി. പ്രസിഡന്റ് തിരുമല വാസുദേവൻ, ധനകാര്യ കമ്മിറ്റി ചെയർമാൻ മധുസൂദനൻ കണ്ടത്തിൽ, ക്ഷേത്രം സ്ഥപതി K K Mahesh Shoranur, secretary N P Prakashan എന്നിവർ സംസാരിച്ചു.
ഞാൻ ഇതിനു മുൻപ് ഇവിടെ ഒന്ന് രണ്ട് പ്രാവശ്യം വന്നിട്ടുണ്ട്. പിന്നെയും ഇവിടെ വന്ന് ഗുരുഭക്തരായ നിങ്ങളെ എല്ലാവരെയും കാണാനും പവിത്രമായി ചടങ്ങിൽ പങ്കെടുക്കാനും സാധിച്ചതിൽ വലിയ സന്തോഷമുണ്ട്. മനുഷ്യജീവിതം അർത്ഥപൂർണമാകുന്നത്, അനുഗ്രഹീതമാകുന്നത് ഈശ്വരാനുഗ്രഹം നേടുമ്പോഴാണ്. മനുഷ്യനായി ജനിക്കുക, ഈശ്വരനെ അറിയുവാൻ ശ്രദ്ധയുണ്ടാകുക, മഹാപുരുഷനായ ഒരു സദ്ഗുരുവിൻ്റെ കരുണാകടാക്ഷത്തിന്, അനുഗ്രഹത്തിന് പാത്രീഭൂതമായി ജീവിക്കുക, ഈ മൂന്ന് കാര്യം അത്യന്തം ദുർലഭമാണ്. ഈശ്വരാനുഗ്രഹം കൊണ്ട് മാത്രമേ ലഭിക്കൂ എന്ന് അധ്യാത്മശാസ്ത്രം ഘോഷിക്കുന്നു. ഇവിടെ കൂടിയിരിക്കുന്ന നാം എല്ലാവരും അനുഗ്രഹീതരാണ്. ഉത്തമമായ മനുഷ്യജന്മം കിട്ടി. അതോടൊപ്പം ഈശ്വരനെ അറിയുവാനും ഈശ്വര അനുഗ്രഹം നേടാനുമുള്ള ശ്രദ്ധയും താല്പര്യവും നിങ്ങളിലുണ്ടായി. അതുകൊണ്ടാണല്ലോ ഇന്ന് ഈ വർക്കിംഗ് ഡേ ആണ് എങ്കിൽ തന്നെയും നിങ്ങളെല്ലാവരും ഇത്രയും ആളുകളിവിടെ തടിച്ചു കൂടി.